ഹലോ, ഈ 2 ദിവസം മുമ്പ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പൊതുജനങ്ങളോട് ഒരു അഭിപ്രായം ആരാഞ്ഞിരുന്നു. അത് വേറൊന്നിനെ കുറിച്ചല്ല, സ്കൂളിലെ അവധിയെ സംബന്ധിച്ചായിരുന്നു അല്ലേ. നമ്മുടെ സമ്മർ വെക്കേഷൻ മഴക്കാലത്ത് കൊടുക്കണോ, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ കൊടുക്കുന്ന പോലെ തന്നെ വേനൽക്കാലത്ത് ഏപ്രിൽ മെയ്യിൽ കൊടുക്കണോ എന്നുള്ളതിനെക്കുറിച്ചാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായം ആരാഞ്ഞത്. അതിന് അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് റെസ്പോൺസ് വന്നു. അദ്ദേഹം തന്നെ പ്രതീക്ഷിച്ചില്ല ഇത്രയും ആളുകൾ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ സംസാരിക്കുമെന്ന്. അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്, വെള്ളിയാഴ്ച മലയാള മനോരമയിൽ വന്ന ഒരു ആർട്ടിക്കിൾ, എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. 7-ാമത്തെ പേജ് നമ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടല്ല സ്കൂൾ സമയം മാറ്റുന്നത്. ഇതിനു മുമ്പ്, അതായത് എത്രയാണ്, 55 വർഷം മുൻപ് നമ്മൾ ഒരു തവണ സ്കൂളിലെ വെക്കേഷൻ സമയം മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് 1970-ലാണ്. 1969-ൽ ഇതുപോലെ മഴ സമയത്ത് സ്കൂളിലെ മേൽക്കൂര തകർന്ന് വീണ് 14 കുട്ടികൾ അന്ന് മരിച്ചു. അപ്പോൾ അതുകൊണ്ട് പിറ്റേ വർഷം ഇവർ 1970-ൽ സ്കൂളിലെ വെക്കേഷൻ സമയം മാറ്റിക്കൊടുത്തു. മഴ സമയത്ത് ഇവർ അവധിയാക്കി. കടിയ വേനലിൽ ഇവർ ക്ലാസ് വെച്ചു. പക്ഷേ എന്താണ് ആ വർഷം സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ അവധി കൊടുത്ത സമയത്ത് മഴയുണ്ടായിരുന്നില്ല. അതായത് ജൂൺ ജൂലൈയിൽ മഴ പെയ്തില്ല. സ്കൂള് റീഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റിലാണ് പെരുമഴ വന്നത്. അതുപോലെ ആ വർഷം വേനൽ കഠിയ വേനലായിരുന്നു. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് കുട്ടികൾ ക്ലാസ്സിലിരിക്കേണ്ടി വന്നു. അതും ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും കൂടെ കണക്കിലെടുത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമ്മുടെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ കുട്ടികൾക്ക് യോജിക്കുന്നത് എപ്പോഴും നമ്മുടെ ഏപ്രിൽ മെയ്യിലെ അവധി തന്നെയാണ്, സമ്മർ വെക്കേഷൻ തന്നെയാണ് നമുക്ക് മനസ്സിലായത് കൊണ്ട് നമ്മൾ ഒരൊറ്റ വർഷത്തോടു കൂടി നമ്മൾ ആ പരിപാടി സ്റ്റോപ്പ് ചെയ്തു. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഏപ്രിൽ മെയ് തന്നെയാണ് അവധിയായിട്ട് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ പത്രത്തിൽ വന്ന വാർത്തയിൽ ഒരുപാട് അനുകൂലമായിട്ടും സംസാരിക്കുന്നവരുണ്ട്, അതിനെ പ്രതികൂലിച്ചും സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അനുകൂലിക്കുന്നവർ എന്തൊക്കെയാണ് റീസൺസ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അവധി നമ്മൾ മഴക്കാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ കളക്ടേഴ്സ് ഇടയ്ക്കിടയ്ക്ക് അവധി പ്രഖ്യാപിക്കുമല്ലോ. നമ്മുടെ എന്താണ് റെഡ് അലേർട്ട് വരുന്നതിനനുസരിച്ച് നമ്മൾ അവധി പ്രഖ്യാപിക്കുന്നത് പോലെയുള്ള അവധികൾ, ഇടയ്ക്കിടയ്ക്കുള്ള അവധികൾ മഴക്കാലത്ത് കുട്ടികൾക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ പലവിധ മഴക്കാല രോഗങ്ങളുടെ വ്യാപനം നമുക്ക് തടയാൻ പറ്റും. പിന്നെ നമ്മളിപ്പം ഈ മഴക്കാലത്ത് കുട്ടികൾക്ക് അവധി കൊടുത്താലും നമ്മുടെ എക്സാംസൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ അല്ലേ, ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയൊക്കെ തന്നെ നമുക്ക് കറക്റ്റ് സമയത്ത് നടത്താൻ പറ്റും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് മഴക്കാലത്ത് യാത്ര സ്കൂളിലേക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് ഒഴിവാക്കാം. പിന്നെ യൂണിഫോമിൻ്റെ കാര്യമാണ് അല്ലേ, യൂണിഫോം ഉണങ്ങി കിട്ടാനും ബുദ്ധിമുട്ടാണ് മഴ സമയത്ത്. അപ്പം ഇത്രയും റീസൺസ് മാത്രമേ ഉള്ളൂ കേട്ടോ മഴക്കാലത്ത് വെക്കേഷൻ കൊടുക്കുന്നതിന് അനുകൂലിക്കുന്നവർ. ഇനി അതേസമയം എന്തുകൊണ്ടാണ് മഴക്കാലത്ത് വെക്കേഷൻ കൊടുക്കണ്ട, വേനൽക്കാലത്ത് തന്നെ അവർക്ക് വെക്കേഷൻ കൊടുത്താൽ മതിയെന്ന് കുറച്ച് പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് നോക്കാം. അതായത് കടുത്ത ചൂട്, ആ സമയത്ത് നമ്മൾ കുട്ടികളെ ക്ലാസ്സിലിരുത്തുമ്പോൾ അവരുടെ എന്താണ് പറയുക, അവരുടെ ആരോഗ്യത്തെ അത് പഠന നിലവാരത്തെയും ആരോഗ്യത്തെയും വളരെ മോശമായിട്ട് തന്നെ ബാധിക്കും. അതുപോലെ വേനൽക്കാലത്ത് വെള്ളത്തിന് നമ്മൾ ക്ലാസ് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് വെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അവധി സമയത്ത് കുട്ടികൾക്ക് മഴക്കാലമാകുമ്പോൾ നമ്മൾ അവധി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റാതെയാവും. പിന്നെ നമ്മൾ കൂടുതലും അവധി ട്രിപ്പുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഈ വേനൽക്കാലത്താണ്. നമുക്ക് എപ്പോഴും ട്രിപ്പ് പോകാൻ പറ്റുക അല്ലേ? മഴ സമയത്ത് നമുക്ക് എവിടെ പോകാനാണ്? അപ്പോൾ ട്രിപ്പുകൾ പോകാൻ പറ്റില്ല. പിന്നെ പാരൻസ് ജോലിക്കാരായ മാതാപിതാക്കളാണെങ്കിൽ നമ്മൾ മഴക്കാലത്ത് വെക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ജോലിക്ക് പോയാൽ അവർക്ക് അവിടെ ഒരു സമാധാനത്തോടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ പരീക്ഷാ കലണ്ടർ മൊത്തത്തിൽ തന്നെ മാറ്റേണ്ടി വരും. അതായത് നമ്മുടെ +1 കോളേജ് അഡ്മിഷൻ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാകും. പിന്നെ സ്കൂളുകളുടെ മിക്ക സ്കൂളുകളുടെയും എല്ലാ സ്കൂളുകളുടെയും എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് അവർ മെയിൻ്റെനൻസ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ വേനൽ മധ്യവേനൽ സമയത്താണ്. അപ്പോൾ മഴക്കാലത്ത് അവധി കൊടുത്താൽ നമുക്ക് അങ്ങനെയുള്ള മഴക്കാലത്ത് പണികളൊന്നും നടക്കില്ല. പിന്നെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് തന്നെയാണ് നമ്മുടെ ഒരു അവധി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം മറ്റുള്ള രാജ്യങ്ങളിലെ കാര്യങ്ങളുമായിട്ട് നമ്മളതിനെ താരതമ്യം ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനെ കുറിച്ച് കേന്ദ്ര സർവകലാശാലയിലൊരു ഡോക്ടർ അമൃത് ജി കുമാർ എന്ന് പറയുന്ന അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം കേട്ടോ. ഏപ്രിൽ മെയ് മാസങ്ങളിലെ കനത്ത ചൂട് കുട്ടികളുടെ ശ്രദ്ധയെയും ഓർമ്മയെയും പ്രതികൂലമായി ബാധിക്കും. അതുപോലെ പഠനശേഷി കുറയും, അധ്യാപകർക്കും ബുദ്ധിമുട്ടുണ്ടാവും. കടുത്ത ശുദ്ധജലക്ഷാമം നേരിടുന്ന മാസങ്ങളിൽ സ്കൂളുകൾ പ്രവർത്തിച്ചാലുള്ള പ്രശ്നങ്ങൾ വേറെയാണ്. മഴയെ പേടിച്ചുള്ള മാറ്റം വെയിലിൽ വാടുന്ന സാഹചര്യമാവും നമുക്ക് സൃഷ്ടിക്കുക. ഇനി അടുത്തൊരാളും കൂടെ പറയുന്നത് നോക്കാം. Thiruvananthapuram government medical college community മെഡിസിനിലെ മേധാവിയായിട്ടുള്ള doctor A Althaf. അവധിക്കാല മാറ്റം കൊണ്ട് കാര്യമായിട്ടുള്ള പ്രയോജനമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ജൂണിലും ജൂലൈയിലും അവധി നൽകുന്നതിലൂടെ മഴക്കാലത്തെ അപകടരഹിതമായി മറികടക്കാമെന്നാണ് ഒരു നേട്ടമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കാലത്തെ പകർച്ചവ്യാധി വ്യാപനം ഒരളവ് വരെ കുറയ്ക്കാം എന്നാണ് മറ്റൊരു നേട്ടം. എന്നാൽ 40 ഡിഗ്രി വരെ പകൽ ചൂടുള്ള വേനൽക്കാലത്ത് സ്കൂൾ പ്രവർത്തിക്കുമ്പോൾ കുട്ടികൾക്ക് നിർജ്ജലീകരണം മുതൽ സൂര്യതാപം വരെ ഉള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇത് പ്രതീക്ഷിച്ച് മഴ പ്രതീക്ഷിച്ച് അവധി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ജൂണിലും ജൂലൈയിലും മഴ പെയ്യണമെന്നില്ല, ഓഗസ്റ്റിലും സെപ്റ്റംബറിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് മഴ കിട്ടുക അല്ലേ. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ചൂട് കഠിനമായ ചൂടാണ്. എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ ഫാൻ ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല അല്ലേ. ഒരു എന്താണ് കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെയൊക്കെ താഴെ ഇരുന്ന് കുട്ടികൾ പഠിപ്പിക്കുക, കുട്ടികൾ പഠിക്കുക, ടീച്ചർമാർ പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്ന രണ്ട് കൂട്ടർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പഠിപ്പിച്ചാൽ എന്താണ് പറയുക, കുട്ടികൾക്ക് പഠിച്ചാലൊന്നും പെട്ടെന്ന് തലയിൽ പോലും കയറില്ല. അത്രയ്ക്ക് പൊരി വെയിലത്ത് നട്ടുച്ചയ്ക്ക് കോൺക്രീറ്റ് കെട്ടിടത്തിന്റെയൊക്കെ താഴെ ഇരുന്ന് പഠിച്ചാൽ. അപ്പം നല്ലത് നമ്മളിപ്പം ഫോളോ ചെയ്ത് പോകുന്ന വഴി തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.